നാളെ തൃക്കാർത്തികയും പൗർണമിയും കൂടി ഒന്നു ചേരുന്ന വളരെയധികം മഹത്തരമായിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് രക്ഷപ്പെടണം, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ കളറിലെ തുണിയെടുക്കുക. അതിലേക്ക് ഒരു പിടി പച്ചരിയിട്ട് വെള്ളി നാണയമുണ്ടെങ്കിൽ വെള്ളി നാണയമോ അല്ലെങ്കിൽ ഒരു രൂപയുടെ ഒരു നാണയമോ വെക്കുക. മഞ്ഞ തുണി ഗുരുഭഗവാനെ കുറിക്കുന്നു. നാളെ വ്യാഴാഴ്ചയാണ്. പച്ചരി ചന്ദ്രനെ കുറിക്കുന്നു. നാളത്തെ ദിവസം പൗർണമിയുമുണ്ട്. അതുമാത്രവുമല്ല, വെള്ളി അല്ലെങ്കിൽ ഒരു രൂപ നാണയം എന്ന് പറയുന്നതും ശുക്രഭഗവാനെ കുറിക്കുന്നു. ഇത് മൂന്നും കൂടി ഒരു കിഴിയായിട്ട് കെട്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അമ്മയോട്, അതായത് നമ്മുടെ പെറ്റമ്മയുടെ അടുത്ത് പോയി അമ്മയുടെ കയ്യിൽ ഈ ഒരു കിഴി കൊടുക്കണം. അങ്ങനെ അല്ലെങ്കിൽ ഈ വസ്തുക്കളെല്ലാം കൂടി ഒന്നിച്ച് വെച്ചിട്ട് അമ്മയോടൊരു കിഴിയായിട്ട് കെട്ടാൻ പറഞ്ഞിട്ട് എൻ്റെ മോളുടെ കുടുംബത്തിൽ സർവ്വസമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവാൻ അവൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കണമെന്ന് ലക്ഷ്മി ദേവിയോടുള്ള പ്രാർത്ഥനയോടുകൂടി ആ കിഴി നിങ്ങൾ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി അമ്മയുടെ പാദം തൊട്ട് നമസ്കരിച്ച് ആ ഒരു കിഴിയുമായി നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നിട്ട് വീട്ടിൽ പൈസ വെക്കുന്ന ഡ്രോയറിലോ മണി പേഴ്സിലോ ഇത് അടുത്ത വർഷത്തെ തൃക്കാർത്തിക വരെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. സ്വന്തം അമ്മയില്ല എന്ന് കരുതുന്നവർ നിങ്ങളുടെ ഭർത്താവിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം അമ്മയോടെന്ന പോലെ അടുപ്പമുള്ള നിങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളുടെ കയ്യിൽ നിന്നോ ഈ ഒരു കിഴി വാങ്ങിക്കാവുന്നതാണ്. ഇതുവഴി സർവ്വസമ്പൽ സമൃദ്ധി ഒരു വർഷം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഉണ്ടാവും. നാളെ നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടുന്ന ഒരു ഒറ്റവരി മന്ത്രത്തെക്കുറിച്ച് അറിയണമെങ്കിൽ താഴെ കാണുന്ന ആരോ ബട്ടണിൽ പ്രസ് ചെയ്താൽ ഫുൾ വീഡിയോ കാണാം.